Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ വിവാദത്തിൽ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് വാക്പോര്. പ്രകോപിതനായി എന്തും വിളിച്ചു പറയുന്ന വി.ഡി. സതീശന്റെ രീതി ശരിയല്ലെന്ന് മുഖ്യമന്ത്രി. ഉപദേശത്തിന് നന്ദിയെന്നായിരുന്നു പരിഹാസത്തോടെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
ഗുരുതര ആരോപണം നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രനാൾ MLA സ്ഥാനത്ത് കടിച്ചു തൂങ്ങുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. ഒപ്പം പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിൽ കണക്കറ്റു വിമർശനവും.
ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. മാത്രമല്ല, അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്. പ്രകോപിതനായിട്ട് പിന്നെ എന്തെല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുക. അങ്ങനെ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലൊരാൾ പോകാൻ പാടുണ്ടോ?
മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി ഉടനെയെത്തിയ പ്രതിപക്ഷ നേതാവ് വിമർശനങ്ങൾക്ക് പരിഹാസത്തോടെയാണ് മറുപടി പറഞ്ഞു തുടങ്ങിയത്.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഉപദേശത്തിന് നന്ദി.
ലൈംഗികാരോപണം നേരിടുന്നവർക്ക് സംരക്ഷണമൊരുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ കുറ്റപ്പെടുത്തൽ.
എൻ്റെ നേരെ വിരൽ ചൂണ്ടിയ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ബാക്കി 4 വിരലും അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്കാണ് ചൂണ്ടിയിരിക്കുന്നത്.
പഴയ ആരോപണങ്ങളെല്ലാം വീണ്ടും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. News desk reporter.